ടീഷർട്ട് ഒന്ന് മാറ്റി മോൻ വേണ്ട.
കാണാൻ സുമുഖൻ, നന്നായി സംസാരിക്കും. പെൺകുട്ടികളെ സൗഹൃദ വലയത്തിലാക്കുന്നത് അതിവേഗം. പതിയെ സൗഹൃദം മെച്ചപ്പെടുത്തും. വലയിൽ വീണെന്നുറപ്പായാൽ നഗ്നചിത്രങ്ങൾ ചോദിച്ചു തന്നെ വാങ്ങും. തുടർന്ന് ഭീഷണി, പണം തട്ടൽ. ഈ വിധം 15 വയസ്സുകാരിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ച ടാറ്റു അടിച്ചു കൊടുക്കുന്ന ബിബിൻ പിടിയിലായി. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് പിടികൂടിയത്. കൊല്ലം പടയണിപ്പാറ സ്വദേശി ബിബിൻ ഈ വിധം നിരവധി പേരെ ചതിച്ച് വിലപേശി പണം തട്ടിയെടുത്തതായാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിന്റെ പലയിടത്തായി നിരവധി പെൺകുട്ടികൾ ബിബിന്റെ വലയിൽപ്പെട്ടുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി ഈ വിധം ചതിച്ച പെൺകുട്ടികളെല്ലാം പ്രായപൂർത്തിയാകാത്തവരാണ്. പെൺകുട്ടികളെ ചതിച്ച് ആവശ്യം പോലെ പണമുണ്ടാക്കുകയും ചെയ്തു. തന്നെ തിരിച്ചറിയാതിരിക്കാൻ സാങ്കേതിക വിദ്യയുടെ എല്ലാ പഴുതും പ്രതി പ്രയോഗിച്ചെങ്കിലും സൈബർ പോലീസിന്റെ മിടുക്കിൽ ടൗൺ സൗത്ത് പോലീസ് പ്രതിയെ വലയിലാക്കുകയായിരുന്നു. സ്നാപ്ചാറ്റ് വഴിയാണ് പ്രതി നഗ്നചിത്രങ്ങൾ കൈക്കലാക്കിയിരുന്നത്. പല പെൺകുട്ടികളും ഇയാളുമായി ഒരിക്കൽ പോലും നേരിൽ കണ്ടിരുന്നില്ല എന്നതാണ് കേസിന്റെ ഗുരുതരാവസ്ഥ. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നു. MalayalamTelevision, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.